സാധാരണഗതിയിൽ ഇന്ന് നമുക്ക് കണ്ടുവരുന്നൊരു പ്രയാസമാണ് ഡയാലിസിസ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടി കൂടിക്കൊണ്ടുവരുന്നു. ഒരുപാട് ആളുകൾ ഡയാലിസിസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിരന്തരമായിട്ട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ വൃക്ക കൃത്യമായിട്ട് പണിയെടുക്കുന്നില്ല, അല്ലെങ്കിൽ വൃക്ക കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ല. അത് കാരണം നമുക്ക് ശാരീരികപരമായിട്ട് ഏറ്റവും കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന, ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടാക്കുന്ന, ആ രോഗിയെ വളരെയധികം ക്ഷീണിപ്പിക്കുന്ന, ആ രോഗിയെ കണ്ടാൽ തന്നെ വളരെയധികം ശോഷിപ്പിക്കുന്ന ഒരു അസുഖമാണ് കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് എങ്ങനെയാണ് നമ്മുടെ കിഡ്നിയെ വളരെ ആരോഗ്യകരമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുക? ഒരു കിഡ്നി രോഗങ്ങളൊന്നും ഇല്ലാതെ, കിഡ്നി പ്രയാസങ്ങളൊന്നും ഇല്ലാതെ, ക്രിയാറ്റിനൊന്നും കൂടാതെ, അല്ലെങ്കിൽ ഡയാലിസിസ് ചെയ്യുന്നതിൻ്റെ തീവ്രത അത്രയും പരീക്ഷണങ്ങളിലേക്കൊന്നും എത്തിപ്പെടാതെ എങ്ങനെ നമ്മുടെ കിഡ്നിയെ സുരക്ഷിതമായിട്ട് സംരക്ഷിക്കാം, എങ്ങനെ നമ്മുടെ കിഡ്നിയെ കെയർ ചെയ്യാം എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ doctor Hisham Hyder, doctor Hisham's health care, Calicut and Wandoor. സാധാരണഗതിയിൽ ഇന്ന് നമുക്ക് കണ്ടുവരുന്നൊരു പ്രയാസമാണ് ഡയാലിസിസ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടി കൂടിക്കൊണ്ടുവരുന്നു. ഒരുപാട് ആളുകൾ ഡയാലിസിസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിരന്തരമായിട്ട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ വൃക്ക കൃത്യമായിട്ട് പണിയെടുക്കുന്നില്ല, അല്ലെങ്കിൽ വൃക്ക കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ല. അത് കാരണം നമുക്ക് ശാരീരികപരമായിട്ട് ഏറ്റവും കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന, ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടാക്കുന്ന, ആ രോഗിയെ വളരെയധികം ക്ഷീണിപ്പിക്കുന്ന, ആ രോഗിയെ കണ്ടാൽ തന്നെ വളരെയധികം ശോഷിപ്പിക്കുന്ന ഒരു അസുഖമാണ് കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് എങ്ങനെയാണ് നമ്മുടെ കിഡ്നിയെ വളരെ ആരോഗ്യകരമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുക? ഒരു കിഡ്നി രോഗങ്ങളൊന്നും ഇല്ലാതെ, കിഡ്നി പ്രയാസങ്ങളൊന്നും ഇല്ലാതെ, ക്രിയാറ്റിനൊന്നും കൂടാതെ, അല്ലെങ്കിൽ ഡയാലിസിസ് ചെയ്യുന്നതിൻ്റെ തീവ്രത അത്രയും പരീക്ഷണങ്ങളിലേക്കൊന്നും എത്തിപ്പെടാതെ എങ്ങനെ നമ്മുടെ കിഡ്നിയെ സുരക്ഷിതമായിട്ട് സംരക്ഷിക്കാം, എങ്ങനെ നമ്മുടെ കിഡ്നിയെ കെയർ ചെയ്യാം എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ doctor Hisham Hyder, doctor Hisham's health care, Calicut and Wandoor. ഒരുപാട് ആളുകൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിക്കൊണ്ട്, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള മരുന്നുകളുടെ ഉപയോഗം കാരണം, അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ട്, ഫാമിലി ഹിസ്റ്ററിയൊക്കെ ഒരു കാരണമാണ്, അത് കൊണ്ടൊക്കെ നമ്മുടെ കിഡ്നിയെ അല്ലെങ്കിൽ വൃക്കയെ അവതാളത്തിലാക്കാ അവതാളത്തിലാവുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. അത് വൃക്ക കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ല, വർക്ക് ചെയ്യുന്നില്ല. കൃത്യമായിട്ട് നമ്മളുടെ വൃക്ക എന്ന് പറയുന്നത്, കിഡ്നി എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട്, ഊരയുടെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് കാണപ്പെടുന്ന രണ്ട് സൈഡ്, രണ്ട് വൃക്കയാണ് നമുക്ക് ഉണ്ടാവുക, ഒരു വ്യക്തിക്ക് ഉണ്ടാവുക. രണ്ട് അഥവാ ഒരു ജോഡിയായിട്ട് രണ്ട് വൃക്കയാണ് ഒരാൾക്ക് ഉണ്ടാവുക. കൃത്യമായിട്ട് നമ്മളുടെ രക്തത്തിലുള്ള അമിതമായിട്ടുള്ള ഫ്ലൂയിഡിനെ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കണ്ടന്റിനെ അരിച്ച് മൂത്രമായി പുറന്തള്ളപ്പെടുന്ന പ്രക്രിയയാണ് കിഡ്നി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്. കാരണം നമ്മുടെ ശരീരത്തിലെ കൃത്യമായിട്ട് എല്ലാ എക്സ്ക്രീഷൻസ് ചെയ്യുക, അഥവാ അനാവശ്യമായിട്ടുള്ള കണ്ടന്റുകളെ പുറന്തള്ളപ്പെടുക, ആവശ്യമില്ലാത്തതിനെ പുറന്തള്ളപ്പെടുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് വൃക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കൃത്യമായിട്ട് അത് വൃക്ക ചെയ്യാതിരിക്കുമ്പോൾ നമ്മുടെ രക്തത്തിൽ ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൂടുന്നു, കൃത്യമായിട്ട് നമ്മുടെ മറ്റു ഓർഗനിനെയൊക്കെ അത് ബാധിക്കുന്നു, നമ്മുടെ ശരീരം കൃത്യമായിട്ട് പ്രവർത്തിക്കാതിരിക്കുന്നു, പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാകുന്നു. അപ്പോൾ ആ കിഡ്നി പ്രവർത്തിക്കാതിരിക്കുമ്പോൾ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കായിട്ട് കിഡ്നി ചെയ്യുന്ന പ്രവർത്തനത്തെ പുറത്ത് ഒരു മെഷീൻ വെച്ചുകൊണ്ട് ചെയ്യിപ്പിക്കുന്നു. അതാണ് ഡയാലിസിസ് യൂണിറ്റുകൾ എന്ന് പറയുന്നത്. അങ്ങനെ ആ ഡയാലിസിസ് ചെയ്യേണ്ട അവസ്ഥ നമ്മുടെ രക്തത്തെ മൊത്തം മറ്റൊരു മെഷീനിലൂടെ പുറത്തേക്ക് എടുക്കുകയും ആ മെഷീനിൽ വെച്ച് ശുദ്ധീകരിക്കുകയും അങ്ങനെ ശുദ്ധീകരിച്ച രക്തം വീണ്ടും ശരീരത്തിലേക്ക് കയറ്റുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഡയാലിസിസ്. അത് ചെയ്യുന്ന ആളുകൾക്കറിയാം അത് അത് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരുപാട് പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ആ ആ ഒരു വ്യക്തി ഭയങ്കര ക്ഷീണിച്ചു വരുന്ന ഒരുപാട് പ്രയാസമൊക്കെ നമുക്കറിയാം. അപ്പം അത്തരത്തിലുള്ളേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ തന്നെ നമ്മുടെ ലൈഫ് സുരക്ഷിതമാക്കുക, നമ്മളുടെ ഭക്ഷണ രീതിയെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ എന്ത് കഴിക്കുന്നു അല്ലെങ്കിൽ നമ്മൾ എന്ത് കഴിക്കണം എന്ന് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ നമ്മളുടെ ഭക്ഷണത്തിലാണെങ്കിൽ, നമ്മുടെ വ്യായാമത്തിലാണെങ്കിൽ, വെള്ളം കുടിക്കുന്ന കാര്യത്തിലാണെങ്കിൽ ഇത് ഇപ്പോൾ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ ആരോഗ്യകരമായിട്ടുള്ള ഒരു കിഡ്നി, വളരെ ആരോഗ്യകരമായിട്ടുള്ള ഒരു വൃക്ക ഉണ്ടാക്കിയെടുക്കാൻ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് മാറാൻ നമ്മളെ കൊണ്ട് കഴിയുന്നതാണ്. ഇതിൽ ഏറ്റവും നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? കിഡ്നി വളരെ പ്രയാസം കൂടി ഒരു കിഡ്നി അടിച്ചു പോയി രണ്ടാമത്തെ കിഡ്നിയിലേക്കൊക്കെ എത്തുമ്പോഴാണ് നമുക്ക് ലക്ഷണങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നമ്മൾ അറിയുന്നത്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല, പിന്നെ വെക്ക മാറ്റി വെക്കല്ലോ അങ്ങനെയൊക്കെ പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, നമുക്കിങ്ങനത്തെ എന്തെങ്കിലും ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വളരെ മൈന്യൂട്ടായതാണെങ്കിലും എന്തെങ്കിലും ലക്ഷണങ്ങളൊക്കെ കാണപ്പെടുകയാണെങ്കിൽ ഉടനെ അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ടെസ്റ്റ് ചെയ്യുക. എൻ്റെ റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ് എന്ന് പറയുക, നമ്മളുടെ രക്തത്തിൽ ആർ എഫ് ടി എന്ന് പറയും, റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ്. അത് ടെസ്റ്റ് ചെയ്തിട്ട് എൻ്റെ ക്രിയേറ്റിനിൻ കൂടുതലുണ്ടോ, യൂറിയ കൂടുതലുണ്ടോ, യൂറിക് ആസിഡ് കൂടുതലുണ്ടോ, എൻ്റെ കിഡ്നി ഫംഗ്ഷൻസ് ഒക്കെ നോർമലാണോ എന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ മൂത്രം ടെസ്റ്റ് ചെയ്യുക. മൂത്രത്തിൽ അമിതമായിട്ട് ആൽബുമിൻ പോലെയുള്ള പ്രോട്ടീനുകൾ പുറന്തള്ളപ്പെടുന്നുണ്ടോ? കാരണം കിഡ്നി കൃത്യമായിട്ട് വർക്ക് ചെയ്യാതിരിക്കുമ്പോഴാണ് ഈ പ്രോട്ടീൻ അമിതമായിട്ട് പുറന്തള്ളപ്പെടുക, മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുക. അപ്പം പ്രോട്ടീൻ അമിതമായിട്ട് മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്നുണ്ടോ, മൂത്രത്തിൽ എന്തെങ്കിലും രക്തത്തിൻ്റെ അംശം കാണപ്പെടുന്നുണ്ടോ, ഇത് കൃത്യമായിട്ട് ടെസ്റ്റ് ചെയ്ത് നമ്മളൊരു ആറ് മാസം കൂടുമ്പോഴെങ്കിലും ഈ ടെസ്റ്റുകൾ കൃത്യമായിട്ട് ചെയ്തിട്ട് നമുക്കൊരു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇനി നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നന്നായിട്ട് ആരോഗ്യകരമായിട്ടുള്ള ഒരു കിഡ്നി ഉണ്ടാവാൻ, ആ കിഡ്നിയെ സംരക്ഷിക്കാൻ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ട്രാൻസ് ഫാറ്റ്സ്, സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ഒക്കെ ഒഴിവാക്കുക. കൊഴുപ്പ് അമിതമായിട്ട് അടങ്ങിയിട്ടുള്ള, ഇവ നമ്മൾ അനിമൽ പ്രോട്ടീൻസ് ആണെങ്കിൽ, ബീഫ്, പോർക്ക്, മട്ടൺ പോലെയുള്ളതൊക്കെ ഇതൊക്കെ അമിതമായിട്ട് കഴിക്കുന്നത് നമ്മൾ ഒഴിവാക്കുക. ഇങ്ങനെ ട്രാൻസ് ഫാറ്റ് ആണെങ്കിലും ഇത്തരത്തിലുള്ള സാച്ചുറേറ്റഡ് ഫാറ്റ് ആണെങ്കിലും കൊഴുപ്പാണെങ്കിലും ഒക്കെ, അഥവാ അമിതമായിട്ട് നെയ്യ്, അമിതമായിട്ട് വെണ്ണ, ഇതൊക്കെ കഴിക്കുന്നതൊക്കെ മാക്സിമം ഒഴിവാക്കുക. ഇത് നമ്മുടെ ശരീരത്തിലെ എൽ ഡി എൽ കൊളസ്ട്രോൾ കൂട്ടാൻ, ശരീരത്തിലെ ട്രൈഗ്ലിസറൈഡ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അഥവാ ചീ എൽ ഡി എൽ എന്ന് പറയുമ്പോൾ ചീത്ത കൊളസ്ട്രോൾ ആണല്ലോ, അപ്പോൾ ഇത് കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് കാരണമാവാറുണ്ട്. അത് നമ്മളുടെ കിഡ്നിയൊക്കെ ബാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫുഡുകൾ, ട്രാൻസ് ഫാറ്റുകളൊക്കെ മാക്സിമം ഒഴിവാക്കുക. അത്തരത്തിലുള്ള ഫുഡുകൾ പെട്ടത് തന്നെയാണ് നമ്മളുടെ ഈ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് എന്ന് പറയുന്ന അമിതമായിട്ട് കാർബണേറ്റഡ് ആയിട്ടുള്ള മറ്റു ഫ്ലേവേർഡ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ മാക്സിമം ഒഴിവാക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സോഡിയം കണ്ടന്റുള്ള ഫുഡുകൾ മാക്സിമം ലിമിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോഡിയം അഥവാ ഉപ്പിൻ്റെ അംശം കൂടുതലായിട്ടുള്ള, അല്ലെങ്കിൽ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഉണക്കമീൻ പോലെ, അല്ലെങ്കിൽ പാക്കറ്റ് ഫുഡുകൾ ഉണ്ടാവും, ആ പാക്കറ്റിൽ ഫുഡ് ആഹാരം കേട് വരാക്കാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് സോഡിയം കണ്ടൻറ്റ്, കൂടുതലായിട്ട് ഉപ്പ് അടങ്ങിയിട്ടുണ്ടാവും. അത് ഇത്തരത്തിലുള്ള കിഡ്നി പ്രശ്നങ്ങൾക്ക് കാരണമാവാറുണ്ട്. അത്തരത്തിലുള്ള സോഡിയം കണ്ടൻറ്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളാണെങ്കിലും പാക്കറ്റ് ഫുഡാണെങ്കിലും ജങ്ക് ഫുഡാണെങ്കിലൊക്കെ അത് മാക്സിമം നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ധാരാളമായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മൾ കഴിക്കുക. നമ്മളെ ഫ്രൂട്ട്സ് കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസ് ആണെങ്കിലും മിനറൽസ് ആണെങ്കിലും ധാതുക്കൾസ് ആണെങ്കിലും ഒക്കെ നമ്മുടെ വെജിറ്റബിൾസ്, പച്ചക്കറികളിലൂടെ ഫ്രൂട്ട്സുകളിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത് നല്ല ഒരു ആരോഗ്യമുള്ള കിഡ്നിയെ നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ്. അതുകൊണ്ട് അമിത കൃത്യമായിട്ട് ധാരാളമായിട്ട് നമുക്ക് ഒരു ആൾക്ക് ആവശ്യമായിട്ടുള്ള ആഹാരങ്ങളിൽ അത് പച്ചക്കറികൾ, ഫ്രൂട്ട്സും ഒക്കെ ധാരാളമായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഡയബറ്റിക് ഉള്ള ആളുകൾ നിർബന്ധമായിട്ടും പ്രമേഹം കൺട്രോൾ ചെയ്യുക, നമ്മുടെ ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യുക. ബ്ലഡ് ഷുഗർ ഉണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും നമ്മുടെ ഭക്ഷണ രീതികളിലൂടെ, ഡയറ്റുകളിലൂടെ, എക്സസൈസുകളിലൂടെ, മെഡിക്കേഷൻസിലൂടെ കൃത്യമായിട്ട് അതിനെ മാനേജ് ചെയ്യുക. അത് ക്രമാതീതമായി ഉയർന്നു നിൽക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. ക്രമാതീതമായിട്ട് ഷുഗർ ഉയർന്നു നിൽക്കുന്നത് നമ്മുടെ കിഡ്നിയെ ബാധിക്കാറുണ്ട്. ക്രമാതീതമായി ഷുഗർ എപ്പോഴും കൂടി നിൽക്കുന്നത് നമ്മുടെ വൃക്കയെ അത് പ്രശ്നമാക്കാറുണ്ട്. വൃക്ക കിഡ്നി ഫെയിലിയറിലേക്ക് അത് ചെന്നെത്തിക്കാറുണ്ട്. അപ്പം അത് കൃത്യമായിട്ട് ബ്ലഡ് ഷുഗർ കൺട്രോൾഡ് ആണ്, നോർമലാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ആൽക്കഹോൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. മദ്യപാനം അല്ലെങ്കിൽ ആൽക്കഹോൾ കണ്ടന്റ് നമ്മുടെ കിഡ്നിയെ, വൃക്കയെ ബാധിക്കാറുണ്ട്. അമിതമായിട്ട് ഇത്തരത്തിലുള്ള ആൽക്കഹോളൊക്കെ നമ്മളുടെ വൃക്കയുടെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുകയും അത് പിന്നീട് വൃക്ക ഫങ്ഷൻ ചെയ്യാതിരിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ മാറാറുണ്ട്. ഈ അഞ്ച് കാര്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ നിരന്തരമായിട്ട്, നേരത്തെ പറഞ്ഞ പോലെ അമിതമായിട്ടുള്ള ഫാസ്റ്റ് ഫുഡിലൊക്കെ ഈ സാച്ചുറേറ്റഡ് കൊഴുപ്പാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഫുഡുകൾ, ചീത്ത കൊളസ്ട്രോൾ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുക. ഇത്തരം മദ്യപാനം പോലെയുള്ള ശീലങ്ങളൊക്കെ മാക്സിമം കുറച്ച് കൊണ്ടുവരിക, ഒഴിവാക്കുക. ഇങ്ങനെ കൃത്യമായിട്ട് നമ്മൾ നല്ലൊരു healthy style, healthy life style, നല്ലൊരു ജീവിതശൈലി ഉണ്ടാക്കിയെടുത്താൽ പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷം നമുക്ക് അന്നങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എൻ്റെ വൃക്കക്ക് ഇങ്ങനെ പ്രശ്നം പറ്റില്ലായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കേണ്ട അവസ്ഥ വരില്ല. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ഭക്ഷണ രീതിയിൽ, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ, ഡയറ്റിലൊക്കെ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റൊന്ന് ഹൈഡ്രേഷനാണ്. കൃത്യമായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുക നമ്മുടെ ശരീരത്തെ. നമ്മുടെ ശരീരത്തെ ഹൈഡ്രേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ജലാംശം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക, വെള്ളം കുടിക്കുക. കൃത്യമായിട്ട് വെള്ളം കിട്ടുമ്പോഴാണ് കൃത്യമായിട്ട് നമുക്ക് നമ്മുടെ രക്തത്തെ കൃത്യമായിട്ട് നമ്മളുടെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എക്സ്ക്രീറ്റ് ചെയ്ത് ശുദ്ധീകരിച്ച് മൂത്രത്തിലൂടെ പുറന്തള്ളാൻ കഴിയുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് വെള്ളം കുടിക്കുക. പ്യുവറായിട്ടുള്ള വെള്ളത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അത് അത്തരത്തിൽ അമിതമായിട്ടുള്ള മറ്റു കാർബണേറ്റഡ് ഡ്രിങ്ക്സുകളും മറ്റു സോഫ്റ്റ് ഡ്രിങ്ക്സുകളൊക്കെ ഒഴിവാക്കുകയും ചെയ്യുക. നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. കൃത്യമായിട്ട് വ്യായാമം ചെയ്യുന്നത് നമ്മുടെ ഹോർമോൺസിനൊക്കെ ആക്റ്റീവാക്കാനും നമ്മുടെ കിഡ്നിയൊക്കെ നന്നായിട്ട് ഫങ്ഷൻ ചെയ്യാനും അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നന്നായിട്ട് വ്യായാമം ചെയ്യുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് ഭക്ഷണത്തിൽ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ നമ്മളുടെ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ് അല്ലെങ്കിൽ R F T renal function test test ചെയ്യുക, യൂറിൻ ടെസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും എനിക്കില്ല എന്ന് ഉറപ്പുവരുത്തുക. എന്തെങ്കിലും ചെറുതായിട്ടുള്ള ലക്ഷണങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണിക്കുകയും അതിനാവശ്യമായിട്ടുള്ള ചികിത്സകൾ എടുക്കുകയും ചെയ്യുക. ഈ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാം, ക്രിയേറ്റിനിൻ കൂടുന്നതാവാം, അല്ലെങ്കിൽ യൂറിയ കൂടുന്നതാവാം, യൂറിക് ആസിഡ് കൂടുന്നതാവാം, കിഡ്നിയിൽ വൃക്കയിലുണ്ടാകുന്ന കല്ലുകളാവാം, മൂത്രത്തിൽ രക്തം പോകുന്നതാവാം, മൂത്രമൊഴിക്കുമ്പം എരിച്ചിലാവാം. ഇതിനൊക്കെ നല്ല മരുന്നുകൾ ഹോമിയോപ്പതിയിലുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നല്ല ഒരു ഡോക്ടറുടെ ചികിത്സയിലൂടെ നമുക്കിത് മാറ്റിയെടുക്കാൻ കഴിയുന്നേ ഉള്ളൂ. തുടക്കത്തിൽ തന്നെ മനസ്സിലാക്കണം. ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ചികിത്സ ഏതൊരു അസുഖവും പോലെ തന്നെ ഏതൊരു അസുഖവും കൂടി അതിൻ്റെ പാരമ്യത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചികിത്സിക്കൽ വളരെ പ്രയാസമാണ്. പിന്നെ അതിനൊരു പാലിയേഷൻ മെത്തേഡുകളാണ് ഉണ്ടാവുക. അപ്പം മാക്സിമം അത് ഈ പറഞ്ഞതുപോലെ ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്യുകയും ലൈഫിനെ കൺട്രോൾ ചെയ്യുകയും ചെയ്യുകയും ചെയ്യുക. എന്നാൽ അത് അഥവാ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ കഴിയും. അപ്പോൾ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നല്ല മാറ്റം വരുത്തുകയും മരുന്ന് കഴിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്കതിനെ പരിഹരിക്കാൻ കഴിയും. കൃത്യമായിട്ട് നല്ല ഒരു ആരോഗ്യമുള്ള വൃക്ക ഉണ്ടാവാൻ അല്ലെങ്കിൽ നമ്മുടെ വൃക്കയെ നന്നായിട്ട് കെയർ ചെയ്യാൻ ഈ അഞ്ച് കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.